ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ വിന്റർ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. UAE-യിൽ ശൈത്യകാലം ആരംഭിച്ചതോടെ ആഘോഷ പരിപാടികളാണ് എങ്ങും. ദുബായിലെ മാളുകളിലും നഗരത്തിന്റെ വിവിധ മേഖലകളിലും വ്യത്യസ്ത ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാവുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പരിപാടികളോടെയാണ് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാൾ winter ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഭീമൻ ക്രിസ്മസ് ട്രീയും ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവൽ സിറ്റിയിലെ വാട്ടർ ഫ്രണ്ട് കേന്ദ്രമായാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ആഗോള രുചികൾ പരിചയപ്പെടുത്താനും ആസ്വദിക്കാനുമായി നിരവധി ഫുഡ് കൗണ്ടറുകളും ഒരുക്കിയിട്ടുണ്ട്. സംഗീത നിശകൾ, വർക്ക്ഷോപ്പുകൾ, ആർട്ട് പെർഫോമൻസുകൾ തുടങ്ങിയവ വിന്റർ സീസൺ മുഴുവൻ നീണ്ടുനിൽക്കും. നിരവധി മത്സര പരിപാടികളും ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിനെ ആഘോഷങ്ങളിൽ നിന്നും വേറിട്ടതാക്കുന്നുണ്ട്. അൽഫുത്തൈം റിയൽ എസ്റ്റേറ്റിനു കീഴിലാണ് ദുബായിലെ ഏറ്റവും ആകർഷകമായ മാളുകളിൽ ഒന്നായ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാൾ പ്രവർത്തിക്കുന്നത്. ജീവൻ ന്യൂസ്, ദുബായ്.